ഇത്തവണത്തെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ നൽകിയ ക്രിസ്തുമസ് സന്ദേശത്തെ കോമഡി എന്നല്ലാതെ മറ്റെന്ത് പേരിട്ട് വിളിക്കാൻ? സന്ദേശത്തിൽ സമാധാനം, ആനന്ദം, സഹജീവികൾ, ഇടമൊരുക്കൽ, ദൈവത്തിന് ഇടം കിട്ടാതെ പോയ സത്രങ്ങൾ, ഉപഭോഗ വസ്തുക്കളായി മാറുന്ന ബന്ധങ്ങൾ, നല്ല സംസ്കാരം, സഹിഷ്ണുത, സഹനം, അങ്ങനെ വിശ്വാസികളെ കൊതിപ്പിക്കുന്ന മോഹിപ്പിക്കുന്ന അനവധി പദങ്ങൾ എടുത്തു പ്രയോഗിച്ചിട്ടുണ്ട്. തിരുപ്പിറവി നമുക്ക് നൽകുന്ന ദൗത്യം ഈ സമാധാനവും ആനന്ദവും നമുക്കുള്ളിൽ അനുഭവിക്കുക എന്നത് മാത്രമല്ല, അത് മറ്റുള്ളവർക്കും അനുഭവവേദ്യമാക്കുക എന്നത് കൂടിയാണെന്നും ദൈവത്തിനും സഹജീവികൾക്കും സ്ഥലമൊരുക്കാതെ ക്രിസ്തുമസ് പൂർണ്ണമാകുന്നില്ല എന്നുമാണ് പിതാവ് പറയുന്നത്. അപ്പോൾ ഓർക്കണം, കുറെ യഥാർത്ഥ വിശ്വാസികൾ കർത്താവിൽ രക്ഷ തേടി സെന്റ് മേരീസ് ബസലിക്കയിൽ പ്രാർത്ഥനാ സമരത്തിലാണിപ്പോൾ. പിതാവ് അവരെ കണ്ടിട്ടാണോ കാണാതെയാണോ ഈ സന്ദേശം നൽകിയത് എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ പിതാവേ. പിതാവിൻ്റെ ഈ സന്ദേശത്തിലെ ആ പ്രസക്ത ഭാഗങ്ങൾ വിശ്വാസികൾ ഒന്നല്ല പല തവണ ഓട്ടിച്ച് മറിച്ച് കേൾക്കണം. അതിങ്ങനെയാണ്: ക്രിസ്തുമസിന്റെ ഗൗരവമുള്ള വിചാരങ്ങളിൽ ദൈവത്തിന് ഇടം നൽകുന്നത് മാത്രമല്ല, മനുഷ്യർക്ക് വാതിലുകൾ തുറക്കുന്നതും ഉൾക്കൊള്ളപ്പെട്ടിരിക്കുന്നു. ഇന്ന് രാജ്യങ്ങളും സമൂഹങ്ങളും നേരിടുന്ന വലിയൊരു വെല്ലുവിളിയും ഒപ്പം സമാധാനവുമാണല്ലോ ഏറെ വെല്ലുവിളി. കുടിയേറ്റം, ഔസേപ്പിനെയും മറിയത്തെയും പോലെ കുടിയേറ്റത്തിന് വിധിക്കപ്പെടുന്നവർ നിസ്സഹായരും അപമാനിതരുമായി അടഞ്ഞ വാതിലുകളുടെ മുന്നിൽ ഇന്നും നിൽക്കുന്നുണ്ട്. അവർ തീർച്ചയായും മാനിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്യപ്പെടണം. അതേസമയം കുടിയേറ്റം സൃഷ്ടിക്കുന്ന വെല്ലുവിളികളും അവഗണിക്കാനാകില്ല. ഇത് വിശ്വാസികളെ ഉദ്ദേശിച്ച് തന്നെയാണോ പിതാവേ? സംശയമുണ്ട്. ക്രിസ്തുമസ് സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും തിരുനാളാണെന്ന് പറയുമ്പോൾ ചിലർക്ക് മുന്നിൽ വാതിൽ അടച്ചിരിക്കുന്നു. ആ വാതിൽ എന്ന് തുറക്കുമെന്നാണ് പിതാവിനോട് വിശ്വാസികൾക്ക് ചോദിക്കാനുള്ളത്. കാരണം അതിരൂപതയിലെ സെൻറ് മേരീസ് ബസിലിക്കയിലെ അവസ്ഥ ഏവർക്കും ഒരു പാഠമാണ്. വിശ്വാസികൾക്ക് എന്തൊക്കെ ഒരു അതിരൂപതയിൽ ചെയ്യാൻ പാടില്ല എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങൾ. പിതാവിൻ്റെ സന്ദേശം തുടരുകയാണ്. തിരുപ്പിറവി നമുക്ക് നൽകുന്ന ദൗത്യം ഈ സമാധാനവും ആനന്ദവും നമുക്കുള്ളിൽ അനുഭവിക്കുക എന്നത് മാത്രമല്ല, അത് മറ്റുള്ളവർക്കും അനുഭവവേദ്യമാക്കുക എന്നത് കൂടിയാണ്. ദൈവത്തിനും മനുഷ്യർക്കും നമ്മുടെ പരിസരങ്ങളിൽ ഇടമൊരുക്കിക്കൊണ്ടും സംഭാഷണങ്ങളിൽ സംസ്കാരം വളർത്തിയെടുത്തുകൊണ്ടുമാണ് നാം ഇത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുക. സമാധാനവും ആനന്ദവും എന്താണെന്ന് പിതാവ് വിശ്വാസികളോടൊന്ന് ചോദിച്ചു നോക്കണം. അവർക്ക്, യഥാർത്ഥ വിശ്വാസികൾക്ക് ബസലിക്കയിൽ നിൽക്കുമ്പോഴാണ് സമാധാനം. കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കുമ്പോൾ, ഏകീകൃത കുർബാന അർപ്പിക്കുന്ന കാണുമ്പോഴാണ് അവർക്കുള്ള ആനന്ദം. പിതാവെങ്കിലും ഒന്ന് കാണണം.
ഇനി പിതാവിൻ്റെ സന്ദേശത്തിലേക്ക്. ക്രിസ്തുമസ് നമ്മെ പഠിപ്പിക്കുന്നത് ഇടമൊരുക്കുന്നതിൻ്റെയും സ്വീകരിക്കുന്നതിൻ്റെയും ആത്മീയതയാണ്. ദൈവവചനം തൻ്റെ ഉള്ളിൽ വസിക്കാൻ പരിശുദ്ധ മറിയം ഹൃദയത്തിൻ്റെ മുഴുവനിടവും തുറന്നു കൊടുത്തു. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വഴങ്ങിക്കൊണ്ട് ഔസേപ്പ് തൻ്റെ ജീവിതം സമർപ്പിച്ചു. ഇടയരും ജ്ഞാനികളും തങ്ങളുടേതായ സൗകര്യങ്ങളും സുരക്ഷിതത്വങ്ങളും വിട്ട് ദിവ്യശിശുവിനെ സ്വീകരിക്കാൻ സന്നദ്ധരായി. ദൈവത്തിനും സഹജീവികൾക്കും സ്ഥലമൊരുക്കാതെ ക്രിസ്തുമസ് പൂർണ്ണമാകുന്നില്ല എന്ന് ഈ ജീവിത മാതൃകകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതെ, ജീവിത മാതൃകകൾ തന്നെയാണ് പിതാവേ. പക്ഷേ അത് നിങ്ങൾ പിതാക്കന്മാർ മറന്നുപോയി. സ്ഥലമൊരുക്കണം പിതാവേ. ഇവിടെ സെന്റ് മേരീസ് ബസിലിക്കയിൽ വിശ്വാസികൾക്ക് സമാധാനമായി കുർബാന കൂടാൻ സ്ഥലമൊരുക്കണം. അവരിൽ ജനാഭിമുഖമായ ആഭാസത്തരം അടിച്ചേൽപ്പിക്കാൻ പിതാവ് കൂട്ടുനിൽക്കരുത്. സ്ഥലമൊരുക്കണം പിതാവേ, അവർക്കായി ഇടമൊരുക്കണം. റാഫേൽ പിതാവ് അടുത്തതായി പറയുന്നത് ബന്ധങ്ങളെ പറ്റിയാണ്. ബന്ധങ്ങൾ ഉപഭോഗ വസ്തുക്കളായി മാറുന്നു. ക്ഷമയും സഹിഷ്ണുതയും സഹനവും പരസ്പര ബഹുമാനവും പോലുള്ള മൂല്യങ്ങൾ സമൂഹത്തിൽ അപ്രസക്തമാകുന്നു. സാമൂഹിക തലത്തിൽ ഇത് വിഭജനത്തിനും ധ്രുവീകരണങ്ങൾക്കും സംഘർഷങ്ങൾക്കും വരെ വഴിവെക്കുന്നു. ഇന്നത്തെ ലോകം അനുഭവിക്കുന്ന മാനസിക സന്ദർ സമ്മർദ്ദങ്ങളും ആത്മഹത്യകളും യുദ്ധങ്ങളും സാമൂഹിക അസ്ഥിരതകളും ഈ ആത്മീയ ശൂന്യതയുടെ ഭയാനകമായ ഫലങ്ങളാണ്. ദൈവത്തിന് ഇടം നൽകുന്നിടത്താണ് മനുഷ്യ ജീവിതം സമ്പൂർണ്ണമാകുന്നത്. എല്ലാം മനസ്സിലായി പിതാവേ. പിതാവേ, വിശ്വാസികളെ രണ്ടായി പകുത്തുകൊണ്ടുള്ള ഇന്നത്തെ അതിരൂപതയിലെ ഈ പോക്ക് ശരിയെന്ന് പിതാവിന് തോന്നുന്നുണ്ടോ? അങ്ങീ പറഞ്ഞ സഹിഷ്ണുതയും സഹനവും അത് ബസലിക്കയിലെ വിശ്വാസികളിലേക്ക് നോക്കിയാൽ കാണാനാകും. അവർക്കതുണ്ട്. കാരണം അവർക്ക് വേണ്ടത് സമാധാനമാണ്, ഏകീകൃത കുർബാനയാണ്. അതിനായി ഏതറ്റം വരെയും പോകാൻ ഇപ്പോൾ അവർ തയ്യാറാണ്. സഹനത്തിലും സഹിഷ്ണുതയിലും അവർ തങ്ങളുടെ കർത്താവിനെ കാണുന്നുണ്ട്. ഇപ്പോൾ അവരിപ്പോൾ സംഘർഷത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, വേദനയിലാണ്. അങ്ങൊന്ന് കണ്ണു തുറന്ന് കാണണം. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഇടം നൽകുന്ന മനുഷ്യർക്ക് മറ്റുള്ളവർക്ക് നേരെ വാതിലുകൾ അടയ്ക്കാൻ കഴിയില്ലെന്ന് പിതാവ് പറയുന്നു. എന്നാൽ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വാതിലുകൾക്കുള്ളിൽ കടക്കുന്നവർ അവിടെയുള്ള ജീവിതക്രമത്തെയും സാംസ്കാരിക പൈതൃകത്തെയും മാനിക്കേണ്ട ഉത്തരവാദിത്വവും ക്രിസ്തുമസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്വീകരണവും ഉത്തരവാദിത്വവും ഒരുമിച്ച് നടക്കുമ്പോഴാണ് കുടിയേറ്റം അനുഗ്രഹമായി മാറുന്നത്. അല്ലെങ്കിൽ അത് ഭയത്തിൻ്റെയും വിഭജനത്തിൻ്റെയും കാരണമായി തീരും. പിതാവ് ഉദ്ദേശിച്ചത് ബസലിക്കയിൽ വിശ്വാസികൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി കടന്നു കയറി ഇപ്പോൾ ഇരിക്കുന്ന വിശ്വാസ സമരം തന്നെയാണ്.
വലിയ കുടിയേറ്റത്തിൻ്റെ പേരിൽ ഇതിനെയാണ് പിതാവ് ഇപ്പോൾ പ്രതീകവൽക്കരിച്ചിരിക്കുന്നത്. വിശ്വാസികൾക്ക് മുന്നിൽ ഒരു വാതിലും കൊട്ടിയടയ്ക്കരുതെന്നാണ് പിതാവിനോട് പറയാനുള്ളത്. അടുത്ത പോയിന്റ്, സംഭാഷണങ്ങളിൽ നാം സ്വീകരിക്കുന്ന നിലപാട് വിനയത്തിൻ്റെയും ആറവിയുടെയും റിപ്പീറ്റ്. അടുത്ത പോയിന്റ്, സംഭാഷണങ്ങളിൽ നാം സ്വീകരിക്കേണ്ട നിലപാട് വിനയത്തിൻ്റെയും തുറവിയുടെയുമാണ്. നമ്മുടെ സംഭാഷണങ്ങൾ പുതിയ സാധ്യതകൾ തേടുന്നതാകട്ടെ. ഇന്നലെ വരെ കാണാതിരുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാതിരുന്ന സമന്വയത്തിൻ്റെ സാധ്യതകളെ സംഭാഷണങ്ങളിലൂടെ സ്വായത്തമാക്കാം. സമരങ്ങളിലും കലഹങ്ങളിലുമല്ല, സംഭാഷണങ്ങളിലാണ് പരിഹാരങ്ങൾ കണ്ടെത്താനാകുന്നത്. പിതാവിൻ്റെ ആ പോയിന്റ് വളരെ കൃത്യമായ പോയിന്റാണ്. കലഹങ്ങൾ വേണ്ട എന്ന് തന്നെയാണ് വിശ്വാസികളുടെ നിലപാടും. ഇനി കലഹിച്ച അവർക്ക് ആരോടും കലഹിക്കാൻ വയ്യ പിതാവേ. അവർക്ക് വേണ്ടത് ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന മാത്രം. മറ്റെല്ലാ രൂപതകളിലും ഒരു തടസ്സവുമില്ലാതെ ഏകീകൃത കുർബാന ചൊല്ലുന്നുണ്ടെങ്കിൽ, അതിന് വൈദികർ തയ്യാറാകുന്നുണ്ടെങ്കിൽ, ഇവിടെ അതിരൂപതയിൽ എന്തിനു നിഷേധിക്കുന്നു? എന്തിനു നിങ്ങൾ തടയുന്നു? എന്തുകൊണ്ട് നിങ്ങളുടെ കീഴിലുള്ള വികാരിമാർ, പുരോഹിതർ അത് അർപ്പിക്കുന്നില്ല? അപ്പോൾ syro malabar സഭ major archbishop Mar Raphael Thattil നൽകിയ ഈ ക്രിസ്മസ് ദിന സന്ദേശം ഇങ്ങനെയൊക്കെയാണ്. ഇതിലൊരു കാര്യമെങ്കിലും പിതാവും വികാരിയും മെത്രാന്മാരുമൊക്കെ ചേർന്ന് പ്രാവർത്തികമാക്കി വിശ്വാസികളെ ഒന്ന് കാട്ടിക്കൊടുക്കണം. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ, ചെയ്ത് ശീലമില്ലെങ്കിൽ ഇനി ആരംഭിക്കാവുന്നതേ ഉള്ളൂ. അവസരമുണ്ട്, സമയമുണ്ട്. ഒരു ക്രിസ്മസേ കടന്നുപോയുള്ളൂ, ഇനിയുമുണ്ട് ക്രിസ്മസുകൾ. വിശ്വാസികൾ കാണാതെ, അവരെ മനസ്സിലാക്കാതെ എങ്ങനെ പിതാക്കന്മാർക്ക് തോന്നുന്നു വിശ്വാസികളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇടം നേടാമെന്ന്? അവർക്ക് സഹനമുണ്ട്, സഹിഷ്ണുതയുണ്ട്, നിങ്ങൾക്ക് അധികാരമുണ്ട്. അവരുടെ സഹനവും സഹിഷ്ണുതയും തുടരാൻ, അവരുടെ മനസ്സ് ആനന്ദമാക്കാൻ, അവർക്ക് അവരുടെ മനസ്സിൽ സമാധാനം കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഈ ക്രിസ്മസ് ദിനത്തിലെങ്കിലും പുതുവത്സരത്തിന് മുമ്പെങ്കിലും നിങ്ങൾക്ക് മെത്രാന്മാർക്ക് സാധിക്കുമെങ്കിൽ അതല്ലേ ലോകത്തെ ഏറ്റവും വലിയ കാര്യം. അതല്ല കുടിയേറ്റക്കാരെ ഓർത്ത് കണ്ണീരൊഴുക്കാതെ, സെൻറ്റ് മേരീസ് ബസിലിക്കയിലേക്ക് കടന്നു വന്ന അവരെ കുടിയേറ്റക്കാരെ ചിത്രീകരിക്കാതെ, അവരെ ബസിലിക്കയിലെ രൂപതയിലെ സഭയുടെ മക്കളായി, സഭയുടെ വിശ്വാസികളായി അൽമായരെ കണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നാണ് ഈ പുതുവത്സരത്തിനോട് മുന്നോടിയായി ക്രിസ്തുമസ് ദിനത്തിന് തൊട്ടടുത്ത ദിവസം അങ്ങയുടെ സന്ദേശം ആധാരമാക്കി പറയാനുള്ളത്.